ചില്ല സാംസ്കാരിക സംഘടനയുടെയും കൃഷ്ണപുരം ബഡ്സ് സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ചില്ല ബഡ്സ് സ്‌കൂൾ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൃഷ്ണപുരം ബഡ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചില്ല സാംസ്കാരിക സംഘടനയുടെയും കൃഷ്ണപുരം ബഡ്സ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ചില്ല ബഡ്സ് സ്‌കൂൾ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൃഷ്ണപുരം ബഡ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
നിവാരണ കരിവിന്നുറവേ, കാറ്റിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേന്തി പടവിളത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയശരിയായി രക്തം ചീന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ച് നടത്തുന്ന സ്നേഹം, എന്റെ വയ്യായ്മകൾ കണ്ടിട്ട് ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരത്ത് സ്നേഹ ഉപഹാരം വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ രജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ജയകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. വാർഡ് മെമ്പർ ശരത്കുമാർ പാട്ടത്തിൽ, പാറയിൽ രാധാകൃഷ്ണൻ, ജില്ലാ മുൻ secretary Shanavas, vice president M S Radhakrishnan എന്നിവർ സംസാരിച്ചു. C D Net News, Krishnapuram.